അമ്പലത്തിലെ വിശേഷം ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമായിരുന്നു. അപ്പം ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അപ്പം താലികെട്ടൊക്കെ കഴിഞ്ഞു. അതാ വിശേഷം. അമ്പലത്തിൽ തൊഴാൻ പറ്റിയില്ല. ഇന്നെന്തോ സ്പെഷ്യൽ ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അകത്ത് ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് ജസ്റ്റ് തൊഴുതു.
ചോറ്റാനിക്കര വെച്ച് നടത്താൻ കാരണം?
അത് അവരുടെ വിശ്വാസം. സ്പെഷ്യലല്ലേ ഭഗവതി സ്പെഷ്യൽ. അപ്പം അവരുടെ പിന്നെ അവർ എറണാകുളമാണ് അവരുടെ സ്ഥലം. പെൺകുട്ടി കൊല്ലമാണ്, ചേച്ചി കൊല്ലമാണ്. ചേട്ടൻ പോലീസ് ഓഫീസറാ. ചേട്ടൻ ഇവിടെയാണ്, എറണാകുളത്താണ് അപ്പച്ചിയൊക്കെ. അപ്പം അവർക്ക് ഇവിടെ വെച്ച് തല കെട്ടാൻ ആഗ്രഹം വന്നിട്ട്
ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നു?
എൻ്റെ ഹസ്ബൻഡ് വന്നില്ല.
എന്ത് തിരക്കാണോ?
ആ ആള് വന്നില്ല.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷം പ്രൊജക്റ്റ് സീരിയലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരു സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് നടക്കട്ടെ എത്രയും പെട്ടെന്ന്. അതൊക്കെയാണ് വിശേഷം.
അല്ല, ഇത് ജോലിക്ക് കയറാൻ പോകുന്ന പോലെയുള്ള
ജോലിക്ക് ആയിട്ടില്ല, അത് ഗവൺമെൻറ് ഓർഡറായി, ജോയിൻ ചെയ്തിട്ടില്ല.
അല്ല, അതുകൊണ്ടാണോ ഈ സീരിയലിലേക്കൊക്കെ കമ്മിറ്റ് ചെയ്യാത്തത്?
അത് അല്ല, നമുക്ക് സീരിയൽ നല്ല ഏതെങ്കിലും പ്രൊജക്റ്റ് വന്നിട്ട് കുറേ സീരിയൽസ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കൊരു ആഗ്രഹം നല്ലൊരു മെയിൻ ലീഡ് ക്യാരക്ടർ സീരിയൽ ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക.
അല്ല, ഈ പോലീസിൽ കയറുന്ന അതുകൊണ്ടാണോ?
അല്ല, പോലീസായിട്ടായിരിക്കില്ല, ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും കയറൽ. പക്ഷേ അതിപ്പോൾ ഒരുപാട് വർഷം എടുക്കും അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഡൈൻ ഹാർഡ്നെസ്സിൻ്റെ അല്ലേ. അപ്പം അച്ഛൻ സർവീസ് ഇരിക്കുമ്പോഴാണ് മരിക്കുന്നത്. അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. അപ്പോൾ അത് റീസെൻ്റായിട്ട് എന്തായാലും കയറാറായിട്ടില്ല. വന്നാൽ എന്തായാലും ജോയിൻ ചെയ്യും. ഇപ്പം തൽക്കാലം അഭിനയം തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ പോണത്.
പോലീസ് അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അഭിനയിക്കാൻ പറ്റുമോ?
2 വർഷം അഭിനയിക്കാൻ പറ്റില്ല. പിന്നെ ഇതേപോലെ ഭാഗ്യം വന്ന് തിരിച്ച് വരാൻ ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചെന്തായാലും വരും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണ്. അപ്പം അതിൽ തുടരാനാണ് ആഗ്രഹവും. ദൈവം അനുഗ്രഹിച്ചാൽ തിരിച്ചു വരാൻ പറ്റട്ടെ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റട്ടെ.
പിന്നെ മറ്റേ അല്ല, ഈ ജിൻഡോടൊക്കെ ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ.
ജിന്റോ ചേട്ടൻ്റെ കല്യാണമാണോ? അല്ല അല്ല അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചാ അല്ല.
അല്ല, കല്യാണം അല്ല, കല്യാണത്തിന്റെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ബൈറ്റ് ഒരു മീഡിയയിൽ കണ്ടതാ. അപ്പം ഈ ഡൈവേഴ്സ് ആയതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചി കണ്ടായിരുന്നോ? വീഡിയോ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ജിൻഡോ ചേട്ടൻ്റെ പെങ്ങടെ എന്തോ കുട്ടിയുടെ കല്യാണമാണെന്ന് അറിഞ്ഞു. ജിൻഡോ ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ കാര്യമൊന്നും ഇങ്ങനെ ഏകദേശം പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും കൺഫേം ഒന്നും കേട്ടിട്ടില്ല. സിജോ ചേട്ടൻ്റെ കല്യാണമാണെന്ന് അറിഞ്ഞു 4-ാം തീയതി. അന്ന് എല്ലാവരും ഉണ്ടാവും. ജിൻഡോ ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ കാര്യം അറിഞ്ഞില്ല.
കുറെ വിഷമങ്ങളൊക്കെ പറഞ്ഞു ജിനു ചേട്ടൻ.
ആണോ? എന്താ വിശേഷം?
വിഷമങ്ങള്.
ആണോ?
ആ.
ആ, ഓക്കെ. ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനിപ്പോൾ അധികം അങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കലില്ല. കുറച്ചൊന്ന് മാറ്റി വെച്ചു, ഒന്ന് സമാധാനം.
ഈ
ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ശരിക്കും അറിഞ്ഞില്ല. കല്യാണം ആയി, ഡേറ്റ് ആവാറായി എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ഇടയിലൊരു ഇതുണ്ടായിരുന്നു. ബാക്കി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
സത്യം കേട്ടോ. അയ്യോ, അതെനിക്കറിയില്ല. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇടുക എല്ലാവരുടെ അടുത്തും. ആരെയും അധികം വിശ്വസിക്കരുത്. എൻ്റെ ലൈഫിൽ ഞാൻ പുള്ളി പറഞ്ഞത് കേട്ടില്ല. പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും. പോട്ടെ, എന്നെ
ചുറ്റുപാട് കാണുന്ന ആൾക്കാരൊക്കെ വേറെ വേറെ ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറമായിരിക്കും.
എല്ലാവരും ഡിഫറെൻ്റ് ആണ്. കാരണം നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളടുത്ത് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ വിചാരിക്കും അയ്യോ അവരാണ് ഏറ്റവും ബെറ്റർ, അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. പക്ഷെ അത് കഴിയുമ്പോഴാ, അടുത്ത് കഴിയുമ്പോഴാ മനസ്സിലാവണേ എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അറിയില്ല. പോട്ടെ, എനിക്ക് ഇപ്പോൾ ചടങ്ങ് ബാക്കി, അവിടെ ചടങ്ങുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യാം. പോട്ടെ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് എപ്പോഴും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. കാരണം ഒരു 11, ഞാൻ പറഞ്ഞില്ല, കുറേ വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കുറേ കോൺട്രവേഴ്സികൾ വന്നിട്ടുണ്ട്, കുറേ നെഗറ്റീവ്സ് ആൾക്കാർ ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പ്രേക്ഷകരുടെ ഇടയിൽ എപ്പോഴും എവിടെ പുറത്ത് പോകുമ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേ പ്രാവശ്യം നമ്മൾ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ഡയറക്റ്റ് വന്നിട്ട് എപ്പോഴും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ആ ഒരു സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കിട്ടിയിട്ടുമുണ്ട്. അതിലൊരുപാട് സന്തോഷം ഇനി ഉണ്ടാവട്ടെ.
നമ്മളിവിടെയും കണ്ടല്ലോ.
അതെ അതെ, കാരണം ക്യാരക്ടർ വൈസ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ ഒരുപാട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്കെപ്പോഴും ആൾക്കാരുടെ ഇടയിൽ ഡയറക്റ്റ് പോകുമ്പോൾ ഭയങ്കര സ്നേഹമാണ് കിട്ടിയിട്ടുള്ളത്. അതാണ് സന്തോഷം. ശരി കേട്ടോ, അപ്പോൾ നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye. പോട്ടെ.